Hello, welcome back. ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രോഗ്രാം വ്ളോഗാണ് ചെയ്യുന്നത്. രണ്ട് ദിവസത്തെ വ്ളോഗ് ഒറ്റ വീഡിയോയിലായിട്ട് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റ് പാലക്കാട് നിന്ന്, പാലക്കാട് നിന്നല്ല എൻ്റെ വീട്ടിൽ നിന്ന് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പോക്കാണ് കാണുന്നത്. എനിക്ക് തീരെ വയ്യ, നല്ല കോൾഡ്, നല്ല തലവേദന, പനിയില്ല, പക്ഷേ എന്തോ ഒരു കോൾഡ് ഉള്ളത് കൊണ്ട് ചെസ്റ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് നല്ല നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. പാലക്കാട് റെയിൽവേ റെയിൽവേ സ്റ്റേഷനെ പറ്റി എന്താ പറയുക, നല്ല വൃത്തിയുള്ള, അത്യാവശ്യം നന്നായിട്ടത് മീറ്റ് എന്താ പറയുക, നീറ്റായിട്ട് ക്ലീൻ ആൻഡ് കീപ്പ് ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനായിട്ടാണ് കേട്ടോ എനിക്ക് പറയാറുള്ളത്. മീൻസ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ബാക്കിയുള്ള പാലക്കാട് ഐറ്റംസിനൊക്കെ എനിക്ക് ഇച്ചിരി വിരുദ്ധതയുള്ള കൂട്ടത്തിലാണെങ്കിൽ പോലും റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ കൊണ്ട് നടന്നിട്ടുണ്ട്. Then എനിക്ക് അഞ്ച് ഇരുപതിനാണ് ട്രെയിൻ വരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ട്രെയിനിൽ കയറി പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഇത് ഏത് ട്രെയിൻ, എൻ്റെ ട്രെയിനാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെൻ്റെ ട്രെയിനല്ല, എൻ്റെ ട്രെയിനാണെങ്കിൽ ഞാൻ ട്രെയിനിലായിരിക്കുമല്ലോ. പക്ഷെ ഞാൻ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സിസു സ്ലീപ്പറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ആദ്യം കയറിയത് ജനറലാണ്. എൻ്റെ ദൈവമേ, അത് കറക്റ്റ് ബാത്റൂമിൻ്റെ സൈഡിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഛർദ്ദിക്കുകയാണോ എന്താ ചെയ്യണ്ടേന്നൊരു ഒരു ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞാൻ ഒറ്റപ്പാലം എത്തിയപ്പോഴേക്കും ചാടി ഞാൻ വേഗം സ്ലീപ്പറിലെത്തി. Then പിന്നെ ഞാൻ കൊച്ചി എത്തി, സിസുവിനെ മീറ്റ് ചെയ്തു. സിസു, ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇടുന്നതുകൊണ്ട് സിസു എൻ്റെ ക്യാമറയ്ക്ക് മുഖം തരില്ല. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കിട്ടിയ സ്നേഹമൊക്കെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സിസു എനിക്ക്, ഞാൻ പിന്നെ കൊച്ചി പോയ സിസു എനിക്ക് ഫുഡ് നല്ല മേടിച്ച് തരും. Then Vrindavan പോയി. ഇന്ന് ഭയങ്കര ഭംഗിയായിട്ടുള്ള സിസുവിനെ കാണാൻ. എനിക്ക് സിസുവിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായി, നല്ല ഷെയ്ഡ്. സിസുവിൻ്റെ പേര് റെനയുടെ ഏതോ ഒരു ലിപ്സ്റ്റിക്കാണ്, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ തപ്പി പിടിച്ചിട്ട് എനിക്ക് നോക്കണം. Then എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Then Sisu പിന്നെ ഓർഡർ ചെയ്ത മസാല ദോശയാണ്. എനിക്ക് പൂരി മസാല പറഞ്ഞു. എൻ്റെ മുഖം ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്, മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല കോൾഡ് ഉണ്ട്. പിന്നെ പുലർച്ചെ എണീറ്റ് പോകുന്നില്ല, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. പിന്നെ എനിക്ക് ആകെ ടയേർഡായി. പിന്നെ അവിടുന്ന് സിസു പിന്നെ തിരിച്ച് ജോബിൽ പോയി. ഞാൻ എന്തിനാണോ കൊച്ചി പോയത് ആ കാര്യം കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ച് റിട്ടേൺ പോന്ന്. Then എനിക്ക് തൃശ്ശൂർക്ക് പോകണമായിരുന്നു. തൃശ്ശൂരായിരുന്നു പ്രോഗ്രാം ഉള്ളത്. സോ ട്രെയിൻ പിടിച്ച് ഞാൻ തൃശ്ശൂരെത്തി. തൃശ്ശൂർ കറക്റ്റ് എത്തിയ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, എനിക്കൊരു തൃശ്ശൂർ എത്തിയ എനിക്ക് ലോകം കീഴടക്കിയ ഒരു ഫീലാണ്. ഞാൻ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടുള്ള ഒരു സ്ഥലം. എന്താ പറയുക, എനിക്ക് ഭയങ്കര മെമ്മറീസാണ് തൃശ്ശൂർ. എനിക്കും സിസുവിനും. ഞാൻ ഒരുപാട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള സ്ഥലമൊന്നും അല്ലെങ്കിൽ പോലും സിസു വന്നതിന് ശേഷം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ. എൻ്റെ നാടാണ്, തൃശ്ശൂർക്കാരിയാണെങ്കിൽ പോലും ഞാൻ സിസു വന്നതിന് ശേഷമാണ് തൃശ്ശൂർ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. പിന്നെ സ്വാതി വന്നു, സ്വാതിനെ മീറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു പ്രോഗ്രാമിൻ്റെ. Then അവൾക്കൊരു കമ്മൽ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ജുംക കമ്മൽ വലുതുള്ളത് കൊണ്ട് പിന്നെ ഞാൻ അതിലേക്ക് മുതിർന്നില്ല. Then അവൾക്ക് കമ്മൽ മേടിക്കാനായിരുന്നു. പിന്നെ തലയിൽ വെക്കുന്ന പൂവ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഇത് ഈ കമ്മലാണ് അവൾ സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. Then ഞങ്ങൾ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഒരു ഒരു കട്ട്ലേറ്റും പപ്സോ സംതിങ് അങ്ങനെ എന്തോ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ്സിൽ കയറി വീട്ടിലേക്ക് എത്തി. പിന്നെ കുറച്ച് പ്രാക്ടീസിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഞാൻ പിറ്റേ ദിവസമാണ് പ്രോഗ്രാം, അപ്പോൾ അതൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. Then അത് അപ്പു, then തനു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. രാത്രി ഫുഡ് നല്ല ചിക്കനും ഉരുളക്കിഴങ്ങ് ഇട്ട കറിയായിരുന്നു ഫുഡ് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞങ്ങൾ പ്രോഗ്രാമിലേക്കുള്ള മെഹന്തി ഇടലായിരുന്നു. മെഹന്തി ഇട്ടു. Then അവളുടെ കയ്യിൽ എനിക്കും എൻ്റെ കയ്യിൽ അവളും ഇട്ട് തന്ന് ഞങ്ങൾ അർബടിച്ച് ഞങ്ങൾ മെഹന്തി ഇടും. ഞാൻ അങ്ങനെ മെഹന്തി ഫാനൊന്നുമല്ല. Then ഞങ്ങൾ മൂന്ന് പേരും മറ്റേ പീൽ ഓഫ് മാസ്ക് ഉണ്ടല്ലോ, ബ്ലാക്ക് പീൽ ഓഫ് മാസ്ക് ചാർക്കോളിൻ്റെ, അത് മൂന്ന് പേരും ഇട്ടു. ആദ്യം അപ്പു പറഞ്ഞു ഇതടുത്ത് വേറെ വീഡിയോ എടുക്കും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു വീഡിയോ എടുത്തതാണ് ഈ കാണുന്നത്. Then ഇത് ഞാൻ ചെയ്ത മേക്കപ്പാണ്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്തത് ഞാൻ തന്നെ കാണുന്നത്. എനിക്ക് ആക്ച്വലി അവളുടെ ഫേസും നല്ല ഇഷ്ടമായി, എനിക്ക് എൻ്റെ ഫേസും നല്ല ഇഷ്ടമായി. സോ ഇതാണ് ഡ്രസ്സ് വരുന്നുണ്ടായിരുന്നത്. ഞങ്ങളുടെ തന്നെ ഒരു ഫ്രണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് അവളെ, ടെസ്മി എന്നാണ് പേര്, ഷീസ് എ ഡിസൈനർ, അവളാണ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇത് ഷീബാമ്മ, then ഇത് സ്വാതിയുടെ അച്ഛമ്മയാണ്. Then ഞങ്ങളവിടെ, ഞാനിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ അവിടെ പോയി നിൽക്കുന്നത്. Then വീട്ടിൽ പിന്നെ ഉണ്ണിയേട്ടനും അമ്മയും പിള്ളേരും സെറ്റാണ്. അമ്മേനും ഉണ്ണിയേട്ടനും കണ്ടാൽ പിന്നെ വേറെ ആരും വേണ്ട. Then എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അവളുടെ മേക്കപ്പ് തന്നെ സൂപ്പറായിട്ടുണ്ട്. Then ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി ഞങ്ങൾ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലാത്തുകയാണ്. Then അവിടെ ഫസ്റ്റ് പിന്നെ ഉദ്ഘാടനം, അങ്ങനെ കുറേ മീൻസ് കലാപരിപാടികളുണ്ടായിരുന്നു. ഇതാണ് അവള്, മീൻസ് ടെസ്മി, ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ ഉത്തരവാദി ഇവളായിരുന്നു. നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. Then ഒരുപാട് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ കടിച്ച് പിടിച്ച് നിന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. വെളിച്ചെണ്ണയും സോപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊട്ടിയൊക്കെ ചവച്ചിറക്കി അങ്ങോട്ട് കഴുകി കളഞ്ഞ് ഞങ്ങൾ വീണ്ടും സുന്ദരിയായിരിക്കണം. ലെൻസ് പിന്നെ ഊരിയില്ല ഞങ്ങൾ രണ്ടുപേരും, രണ്ടുപേർക്കും ഇഷ്ടമായി. പിന്നെ ഞാൻ പാലക്കാടോ തിരിഞ്ഞു. പിന്നെ എൻ്റെ ബസ്സിൽ തന്നെയാണ് രശ്മി ഉണ്ടായിരുന്നത്. അവൾ പട്ടിക്കാട് ഇറങ്ങി. Then ഞാൻ നേരെ വീട് പിടിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാനുള്ള ബോധം ഉണ്ടായിരുന്നില്ല. ആക്ച്വലി എൻ്റെ കിളി പോയി, തലവേദന എടുത്തെൻ്റെ എല്ലാം പോയിക്കായിരുന്നു. സോ ടാറ്റാ.